മട്ടന്നൂരിലെ റവന്യൂ ടവർ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യ പകുതിയിൽ ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് M L A K K Shailaja teacher അറിയിച്ചു. കെട്ടിട നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. മട്ടന്നൂരിലെ സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിലാക്കുന്നതിനാണ് ഇരുപത്തിയെട്ട് കോടിയോളം രൂപ ചിലവഴിച്ച് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. കിഫ്ബിയുടെ സഹായത്തോടെ ഹൗസിംഗ് ബോർഡാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഹിൽ ട്രാക്ക് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. നാലു നിലകളിൽ ഓഫീസ് സമുച്ചയവും താഴത്തെ നില വാഹന പാർക്കിങ്ങിനുമാണ് ഉപയോഗിക്കുക. റവന്യൂ ടവറിനോട് ചേർന്ന് ക്യാൻറ്റീനുമുണ്ട്. മൂന്ന് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കുമുണ്ട്. മട്ടന്നൂരിൽ വിവിധയിടങ്ങളിലായി വാടക കെട്ടിടങ്ങളിലും മറ്റും പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകൾ പലതും റവന്യൂ ടവർ പൂർത്തിയാകുന്നതോടെ ഇവിടേക്ക് മാറും. റവന്യൂ ടവറിൽ പ്രവർത്തനാനുമതി തേടി നിരവധി സർക്കാർ ഓഫീസുകളാണ് അപേക്ഷ നൽകിയിട്ടുള്ളത്. അപേക്ഷകരിൽ നിന്ന് നഗരസഭാ ചെയർമാൻ, ജില്ലാ കളക്ടർ എന്നിവർ ചേർന്നാണ് ഏതൊക്കെ ഓഫീസുകളാണ് കെട്ടിടത്തിൽ ഏറ്റവും ആവശ്യമുള്ളതെന്ന പരിശോധന നടത്തുക. അത് ഏപ്രിൽ മാസം തന്നെ പരിശോധിച്ച് പൂർത്തീകരിക്കും. ഇതിനുശേഷം ഓരോ ഓഫീസും അവർക്ക് ആവശ്യമായ രീതിയിൽ ഫർണിഷിംഗ് നടത്തും. തുടർന്ന് മെയ് മാസത്തോടെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണ് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ റവന്യൂ ടവറിന്റെയും സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെയും ശിലാസ്ഥാപനം നിർവഹിച്ചത്. കോവിഡ് ലോക്ക്ഡൌൺ ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ മൂലം റവന്യൂ ടവറിന്റെ നിർമ്മാണ പ്രവൃത്തി വൈകിയാണ് ആരംഭിച്ചത്. പിന്നീട് ഇങ്ങോട്ട് പ്രവൃത്തികൾ ദ്രുതഗതിയിലാണ് പുരോഗമിച്ചത്. ഇനി മുറ്റത്തിന്റെ പ്രവൃത്തികളും കെട്ടിടത്തിന്റെ മുൻഭാഗത്തെ മോടികൂട്ടലുമാണ് ബാക്കിയുള്ളത്.